Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനും രമേശ് ചേട്ടനും പോകുന്നത് ഞങ്ങളുടെ തറവാട്ടമ്പലം കുടുംബക്ഷേത്രമായിട്ടുള്ള തൈവളപ്പിൽ ശ്രീ അന്നപൂർണേശ്വരി ക്ഷേത്രത്തിലാണ് കേട്ടോ. അപ്പോൾ ഇതെവിടെയാണ് ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുണ്ടായിക്കടുത്ത് കുഴിക്കാട്ടുശ്ശേരിയിലാണ് ഞങ്ങളുടെ ഈ കുടുംബക്ഷേത്രമുള്ളത്. നമ്മുടെ ഒരു ആചാര രീതിയൊക്കെ അനുസരിച്ച് ഓരോ കുടുംബങ്ങൾക്കും ഇതുപോലെയുള്ള കുടുംബക്ഷേത്രമൊക്കെ ഉണ്ടായിരിക്കും അല്ലേ? അപ്പോൾ നമ്മളിങ്ങനെ വിചാരിക്കും, ചിലപ്പോൾ മഹാക്ഷേത്രങ്ങളിലൊക്കെ തൊഴാനായിട്ട് പോകാനായിട്ട് നമ്മൾ നല്ല താല്പര്യം കാണിക്കും. പക്ഷെ കുടുംബക്ഷേത്രത്തിൽ പോകാനായിട്ട് ചിലപ്പോൾ അധികം താല്പര്യമൊന്നും കാണിക്കില്ല. അതിനുള്ളൊരു കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ മറ്റു മഹാക്ഷേത്രങ്ങളിലൊക്കെ പറഞ്ഞ പരശുരാമൻ്റെ പ്രതിഷ്ഠയും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടും പിന്നെ ഒത്തിരി തിക്കും തിരക്കും അവിടെ പോയിട്ടുണ്ടെങ്കിൽ അനുഗ്രഹങ്ങൾ എന്തായാലും ലഭിക്കുന്നൊക്കെയുള്ള ആ ഒരു വിശ്വാസത്തിലാണ് കേട്ടോ നമ്മൾ കുടുംബക്ഷേത്രത്തെ തഴഞ്ഞുകൊണ്ട് മഹാക്ഷേത്രങ്ങളിലേക്ക് കൂടുതലായിട്ട് പോകുന്നത്. പക്ഷേ നമ്മുടെ കുടുംബക്ഷേത്രം എന്ന് പറയുന്നത് നമ്മുടെ കുടുംബം പോലെ നമ്മൾ കണക്കാക്കേണ്ട ഒന്നാണ്. ഇവിടുത്തെ ആ ഒരു കുലദേവത എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ കുടുംബാംഗം പോലെയാണ് നമ്മൾ കണക്കാക്കി പോരേണ്ടത് കേട്ടോ. അപ്പോൾ ഈ സമയത്തുണ്ടല്ലോ ഇവിടെ പൊങ്കാല സമർപ്പണമൊക്കെ നടക്കുന്നുണ്ട്. ഇതൊക്കെ ഓരോ കുടുംബാംഗങ്ങൾ വിചാരിച്ചു പോന്നിട്ട് ഇന്ന കാര്യസാധ്യത്തിന് എന്ന് വിചാരിച്ചുകൊണ്ട് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ അതവർ മിക്ക വർഷവും തുടർച്ചയായിട്ട് ചെയ്യാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടത്തെ ആ ഒരു കുലദേവതയുടെ അനുഗ്രഹം അവർക്ക് ലഭിക്കുന്നത് കൊണ്ടാണ്. അങ്ങനെ നമുക്കൊരു പ്രാവശ്യം നമ്മുടെ ആ ഒരു കാര്യങ്ങൾ നടന്ന് കിട്ടുകയാണെങ്കിൽ നമ്മളറിയാതെ തന്നെ പിന്നെ അടുത്ത പ്രാവശ്യവും നമ്മൾ ആ പൊങ്കാല ഇട്ടോളാന്ന് അങ്ങോട്ട് വിചാരിച്ച് പോരാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആയിക്കോട്ടെ, നമ്മുടെ മക്കളൊക്കെ ആണെങ്കിലും വിചാരിക്കും കുടുംബക്ഷേത്രം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയൊരു ക്ഷേത്രമല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പോകാനായിട്ടൊരു മടി കാണിക്കും. അപ്പോൾ അങ്ങനെയൊന്നല്ല, ഇവിടുത്തെ ദേവത പ്രസാദിച്ചാലാണ് നമ്മുടെ കുടുംബങ്ങളിൽ നല്ല അഭിവൃദ്ധിയും ഐശ്വര്യവും മനസ്സമാധാനവും എല്ലാം ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ചിലരെങ്കിലും വിചാരിച്ചു പോരുന്നത് ഇവിടെ ഒന്നും തൊഴേണ്ട ആവശ്യമില്ല, പകരം വലിയ ക്ഷേത്രങ്ങളിലൊക്കെ പോയി തൊഴുതാൽ മതി. ഞാനിപ്പോൾ ഗുരുവായൂർ പോയിട്ടോ അല്ലെങ്കിൽ ശബരിമലയിലൊക്കെ പോയിട്ടോ ആണ് ഞാൻ വിചാരിച്ച കാര്യമൊക്കെ നടന്നു കിട്ടിയിരിക്കുന്നതെന്ന് കരുതുന്നവരുണ്ടായിരിക്കും. പക്ഷേ അങ്ങനെ വിചാരിക്കാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മഹാക്ഷേത്രങ്ങളിലൊക്കെ സന്ദർശിക്കാനും അവിടെയൊക്കെ തൊഴാനും അവിടുത്തെ അനുഗ്രഹം നേടാനും സാധിക്കുന്ന ആ ഒരു സമയം എന്ന് പറയുന്നത് നമ്മുടെ നല്ലൊരു സുഹൃതത്തിൻ്റെ ആ ഒരു സമയം കൊണ്ടാണ് നമുക്ക് അവിടേക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ ലൈഫിൽ വളരെ ദുരിതപൂർണമായിട്ടുള്ള അവസ്ഥയിലൂടെയാണ് നീങ്ങിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് മഹാക്ഷേത്രങ്ങളിൽ തൊഴാനായിട്ട് പോകാനുള്ളൊരു സാഹചര്യം പോലും നമുക്ക് ഉണ്ടാവില്ല. അപ്പോൾ ആ ഒരു അവസ്ഥ ഉണ്ടാവുമല്ലോ. ഇപ്പോൾ നമുക്ക് കടുത്ത രോഗങ്ങൾ അല്ലെങ്കിൽ നമുക്ക് തീരാ ദുഃഖങ്ങൾ പോലത്തെ ദുഃഖങ്ങൾ ദുരിതങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അതെല്ലാം മാറ്റിത്തരാനായിട്ട്, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ലൈഫിൽ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആശ്രയിക്കേണ്ടത്, നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് നമ്മുടെ കുലദൈവത്തെയാണ്. അതുകൊണ്ടാണ് നമ്മൾ കുടുംബക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തണമെന്നും അതുപോലെ തന്നെ തൊഴുത് പ്രാർത്ഥിക്കണമെന്നുമുള്ള ആ ഒരു കാര്യം പറയുന്നത് കേട്ടോ. അങ്ങനെ നമുക്ക് ഇവിടുത്തെ ദേവത പ്രസാദിച്ചെങ്കിൽ മാത്രമാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ആ ഒരു ദുരിതപൂർണമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നീങ്ങി പോവുകയുള്ളൂ. അപ്പോൾ ഇത് മനസ്സിലാക്കാതെയായിരിക്കും ചിലർ വിചാരിക്കുക, ഇല്ല കുടുംബക്ഷേത്രത്തിൽ പ്രാർത്ഥിച്ചപ്പോഴല്ല എനിക്ക് എൻ്റെ ആ ഒരു ദുരിതങ്ങൾ മാറിയത്, മഹാക്ഷേത്രത്തിൽ തൊഴുതപ്പോഴാണെന്ന് വിചാരിക്കാനുള്ള കാരണം ഇതാണ്. നമ്മൾ ഇവിടെ പ്രാർത്ഥിച്ച് ആ ഒരു ഭാഗ്യം കൊണ്ട് ആ ദേവത നമ്മളെ അനുഗ്രഹിച്ച് നമ്മുടെ ജീവിതത്തിലെ ദുരിതങ്ങൾ മാറ്റിയെങ്കിൽ മാത്രമാണ് നമുക്ക് മഹാക്ഷേത്രങ്ങളിലേക്ക് പോകാനും അവിടെ എത്തിപ്പെടാനും അവിടെ പ്രാർത്ഥിക്കാനും അവിടെ വഴിപാടുകൾ നടത്താനുള്ള ഒരു അവസരം നമ്മുടെ ജീവിതത്തിൽ കൈവരികയുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യം മനസ്സിലാക്കുകയാണെങ്കിൽ നമ്മൾ ഒരിക്കലും കുടുംബക്ഷേത്രത്തെ നമ്മൾ തഴയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തൊരു കാര്യം ചെയ്യുമ്പോഴും നമ്മൾ ഓരോ കുടുംബാംഗങ്ങളും എന്തൊരു കാര്യം ചെയ്യുമ്പോഴും അവരുടെ കുടുംബക്ഷേത്രത്തിലെ ദേവതയെയാണ് ആദ്യം പ്രാർത്ഥിക്കേണ്ടത്. അതിനുശേഷം നമുക്ക് ഗുരുവായൂരോ അല്ലെങ്കിൽ അയ്യപ്പസ്വാമിയെയോ ചോറ്റാനിക്കര അമ്മയെയോ അങ്ങനെ ഏതൊരു ദൈവങ്ങളെയും വിളിച്ച് നമുക്ക് പ്രാർത്ഥിക്കാവുന്നതാണ് കേട്ടോ. ഈ ഒരു അറിവുകളൊക്കെ മനസ്സിലുള്ളത് കൊണ്ട് തന്നെ എന്തൊക്കെ കാര്യങ്ങളുണ്ടെങ്കിലും നമുക്കിവിടെ വരാൻ പറ്റുകയാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും വന്നിരിക്കും കേട്ടോ. അപ്പോൾ ഞാനും രമേശ് ചേട്ടനും അതുപോലെ തന്നെ മക്കളുമൊക്കെ വരാറുണ്ട്. ഇപ്പോൾ മക്കൾ ഇവിടെ ഇല്ലാത്തത് കൊണ്ട് അവരെ നമ്മൾ വീഡിയോ കോളിലൂടെയൊക്കെ ഇതൊക്കെ കാണിച്ചു കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ ദീപാരാധനയുടെ സമയമായപ്പോൾ തിരികളൊക്കെ കത്തിക്കാനായിട്ട് നിൽക്കായിരുന്നു. അപ്പോൾ ക്ഷേത്ര നടയിലുള്ള ദീപങ്ങളൊക്കെ നമ്മൾ കത്തിച്ചു. അതിന് ശേഷം ചിരാതുകൾ വെച്ചിട്ട് ഈ ചുറ്റുമതിലുകളിൽ ഇങ്ങനെ കത്തിക്കാനായിട്ട് ഇങ്ങനെ പോവായിരുന്നു കേട്ടോ. അപ്പോൾ വളരെ ഒരു ഐശ്വര്യപൂർണ്ണമായിട്ടുള്ള ഒരു അവസ്ഥയാണ്. അപ്പോൾ ഈ ഒരു ടൈം ആയപ്പോൾ തന്നെ എല്ലാ ലൈറ്റുകളും ഒക്കെ കത്തിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അതുപോലെ ദേവിയാണെങ്കിൽ നല്ല പട്ടുടയാടയൊക്കെ ഉടുപ്പിച്ച് നല്ല പൂമാലയൊക്കെ ധരിപ്പിച്ച് എന്താ പറയുക, നമ്മൾ നല്ല ഐശ്വര്യ ദേവതയായിട്ടിങ്ങനെ വിളങ്ങി നിൽക്കുന്ന ഒരു സമയമാണ് കേട്ടോ. അപ്പോൾ ദേവിയാണെങ്കിൽ വളരെ പ്രസാദിച്ച് നിൽക്കുന്ന ഒരു ദിവസമായിരിക്കും ഉത്സവ ദിവസം. കാരണം ദേവിക്ക് യാതൊന്നിൻ്റെയും കുറവുണ്ടായിരിക്കില്ല. പൂജാദ്രവ്യങ്ങളായിക്കോട്ടെ നാമജപങ്ങളായിക്കോട്ടെ എല്ലാം കൊണ്ടും എല്ലാവരും തൃപ്തിപ്പെടുത്തി നിൽക്കുന്ന ഒരു അവസ്ഥയാണ് ഉത്സവ ദിവസം ഉണ്ടായിരിക്കുക. അപ്പോൾ നമ്മൾ എന്ത് പ്രാർത്ഥിച്ചാലും ദേവി അത് നമുക്ക് അനുഗ്രഹിച്ച് അതെല്ലാം തരും എന്നുള്ളൊരു വിശ്വാസം കൂടിയുണ്ട് കേട്ടോ.
ദീപാരാധന സമയത്ത് നമുക്ക് ചൊല്ലിത്തരുന്ന ആ ഒരു നാമങ്ങൾ നമ്മളെല്ലാവരും കൂടി നിന്ന് ഒരുമിച്ചാണ് അത് ഏറ്റു ചൊല്ലുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ നാമങ്ങളെല്ലാം ചൊല്ലിത്തരുന്നത് നമ്മുടെ മണലി ഭഗവതി ക്ഷേത്രത്തിലെ മേൽശാന്തിയായിട്ടുള്ള ശ്രീജിത്ത് ശാന്തിയാണ് കേട്ടോ. അപ്പോൾ മനോഹരമായ ശബ്ദത്തിൻ്റെ ഉടമയാണ് കേട്ടോ. അദ്ദേഹത്തിൻ്റെ ആ ഒരു ആലാപനം കേട്ടിട്ടുണ്ടെങ്കിൽ നമ്മളറിയാതെ ആ നാമങ്ങൾ ഏറ്റു ചൊല്ലിപ്പോകും കേട്ടോ. അത്രത്തോളം നമ്മളെ ഭക്തിയിലേക്ക് ആഴ്ത്തിക്കൊണ്ടു പോകാനുള്ള ഒരു കഴിവ് ഉണ്ട് ആ ഒരു ആലാപനത്തിന്. അപ്പോൾ നമ്മൾ കുടുംബക്ഷേത്രത്തിൽ എല്ലാവരും ഒത്തുചേർന്ന് നമ്മളെല്ലാവരും ബന്ധുക്കളാണ്. നമ്മുടെ ആ ഒരു സ്ട്രെങ്ത്ത്, ഇത്രയും ആൾക്കാരുണ്ട് നമുക്ക് എന്നുള്ള ആ ഒരു തോന്നലും നമ്മുടെ മനഃശക്തിക്ക് കാരണമാകുന്ന ഒന്നാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തൊരു പ്രശ്നം ഉണ്ടെങ്കിലും, നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും വിഷമങ്ങളുണ്ടായാലും അതുപോലെ തന്നെ സന്തോഷങ്ങളുണ്ടായാലും നമ്മുടെ ചുറ്റും നമ്മുടെ കുടുംബത്തിലെ ഇത്രത്തോളം ആൾക്കാർ നമുക്കൊപ്പമുണ്ട് എന്നുള്ളത് നമ്മൾ കുടുംബക്ഷേത്രത്തിൽ ചെന്ന് നമ്മുടെ ചുറ്റുമുള്ളവരെ കാണുമ്പോഴാണ് നമുക്ക് ആ ഒരു തോന്നലിനുള്ളൊരു ശക്തി കൂട്ടുക കേട്ടോ. ഞാനാണെങ്കിൽ തൈവളപ്പിൽ തറവാട്ടിലേക്ക് വിവാഹം കഴിച്ചു വന്ന ഒരു സ്ത്രീയാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഈ തൈവളപ്പിൽ കുടുംബാംഗങ്ങൾ വിവാഹം കഴിച്ചു കൊണ്ട് വന്ന ഒരുപാട് പേര് ഇവിടെ ഉണ്ടായിരിക്കും. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ തൊഴാനായിട്ട് ഇവിടെ വരുമ്പോൾ നമുക്കിതിൻ്റെ ഒരു ചരിത്രങ്ങളും കാര്യങ്ങളും അറിയില്ല. പക്ഷേ നമ്മുടെ ഈ തറവാട്ടമ്പലത്തിൻ്റെ അല്ലെങ്കിൽ ഈ കുടുംബക്ഷേത്രത്തിലെ ആ കുലദേവത എന്ന് പറയുന്നത് ഈ ഒരു തൈവളപ്പിൽ തറവാട്ടിലെ കാരണവന്മാരായിട്ട് പൂജിച്ചു പോരുന്ന ആ ഒരു ദേവതയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ കുടുംബങ്ങളിൽ നടക്കുന്ന എല്ലാ വിശേഷങ്ങളിലും, അതിപ്പോൾ വിവാഹങ്ങളാവട്ടെ അല്ലെങ്കിൽ എന്തെങ്കിലും വിഷമമുള്ള കാര്യങ്ങളാകട്ടെ, എല്ലാ കാര്യങ്ങൾക്കും സാക്ഷിയായിട്ടുള്ളതാണ് നമ്മുടെ കുടുംബദേവത എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കുടുംബദേവത അറിയാത്ത യാതൊരു കാര്യങ്ങളും നമ്മുടെ കുടുംബത്തിലില്ല. അതുകൊണ്ടാണ് നമ്മുടെ കുടുംബാംഗത്തെ പോലെ തന്നെ നമ്മൾ കണക്കാക്കേണ്ട ഒരു ദേവത തന്നെയാണ് കുടുംബദേവത എന്ന് പറയുന്നത് കേട്ടോ. നമ്മുടെയൊക്കെ മാതാവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ കുടുംബങ്ങളിലും ഒരു മാതാവ് ഉണ്ടായിരിക്കും അല്ലേ? അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഈ കുടുംബക്ഷേത്രത്തിലെ മാതാവാണ് ഇവിടുത്തെ ദേവി. അപ്പോൾ ശ്രീ അന്നപൂർണേശ്വരി ദേവിയാണ് കേട്ടോ ഈ ക്ഷേത്രത്തിലുള്ളത്. ദീപാരാധനയ്ക്ക് ശേഷം ഇവിടെ നന്ദുണിപ്പാട്ട് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ദീപാരാധനയ്ക്കും അതുപോലെ തന്നെ നന്തുണിപ്പാട്ടിനും ശേഷം ഞങ്ങളെല്ലാവരും ദാ ഇനി ഈ ക്ഷേത്രത്തിന് തൊട്ടടുത്തുള്ള രമേശേട്ടൻ്റെ വല്യച്ഛൻ്റെ മകനായിട്ടുള്ള ബാലൻ ചേട്ടൻ്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അവിടേക്ക് പോകുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നിന്നാണ് താലിപ്പറ തുടങ്ങുന്നത്. അപ്പോൾ താലിപ്പറ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ ഈ വീട്ടിൽ നിന്ന് പറയൊക്കെ നിറച്ച് ഇവിടെ നിന്ന് താലം പുറപ്പെടും. ആ താലത്തിലാണെങ്കിൽ ചുവന്ന പട്ടും അതുപോലെ തന്നെ താലിയും വെച്ചിട്ടുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ആ താലങ്ങൾ പൂത്താലങ്ങളാണ്. ഇവിടെ ഇരുന്ന് ബാലൻ ചേട്ടൻ ആ പൂവൊക്കെ വിടർത്തി ഈ പൂത്താലങ്ങളൊക്കെ നിറയ്ക്കുകയാണ് കേട്ടോ. ഇനി ഈ താലത്തിൽ നമ്മൾ എന്താ പറയുക, ചുവന്ന പട്ടും താലിയും വെച്ചിട്ടുള്ള ആ താലിയോട് കൂടിയിട്ടുള്ള ഘോഷയാത്ര ഈ വീട്ടിൽ നിന്ന് ആരംഭിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഈ വീട്ടിലും ഒന്ന് കയറിയത്. ഈ വീട്ടിൽ എപ്പോൾ കയറിയാലും ഞാൻ ഈ പൂജാമുറി ഒന്ന് നോക്കിയിട്ടേ പോവുള്ളൂ കേട്ടോ. അത്ര മനോഹരമായിട്ടാണ് കണ്ണനെയും മറ്റു ദേവതകളെയും ഒക്കെ ഇവിടെ ഇങ്ങനെ വെച്ചിരിക്കുന്നത്. അത് കൺകുളിർക്കെ കണ്ടിട്ടാണ് ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങാറുള്ളൂ. അപ്പോൾ ദാ വീടൊക്കെ നല്ല രീതിക്ക് അലങ്കരിച്ചിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് പറ വഴിപാടാണ് കേട്ടോ. അത് ഓരോരുത്തർ വിചാരിക്കുന്നതാണ്, ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഈ പറ തുടങ്ങാം എന്ന് വിചാരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം ഇവർ പുതിയ വീടൊക്കെ വെച്ചത് കൊണ്ട് തന്നെ ബാലൻ ചേട്ടനൊക്കെ അങ്ങനെ വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ എല്ലാ തരത്തിലുള്ള പറകളും ഈ വീട്ടുമുറ്റത്ത് സജ്ജീകരിച്ചിട്ടുണ്ടായിരിക്കും. ഇനി ഇവിടെ നിന്ന് ഈ കുടുംബത്തിലെ അംഗങ്ങൾ വന്ന് നിന്നുകൊണ്ട് ഈ പറ നിറയ്ക്കും. അതിനുശേഷം ഇവിടെ നിന്ന് താലം നമ്മുടെ കുടുംബക്ഷേത്രത്തിലേക്ക് പോകും. അപ്പോൾ അത് അധികം ഡിസ്റ്റൻസ് ഇല്ല, തൊട്ടടുത്ത് തന്നെയാണ് വീട്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞ് കുടുംബക്ഷേത്രത്തിലേക്ക് എത്താനായിട്ട് സാധിക്കും. അപ്പോൾ പറ നിറയ്ക്കുന്നതിൻ്റെയൊക്കെ ആ ഒരു ഭാഗത്തോടനുബന്ധിച്ച് നമ്മുടെ വെളിച്ചപ്പാടും കോമരവും ഒക്കെ കഴിഞ്ഞ് ഇതിന് ചുറ്റും പ്രദക്ഷിണമൊക്കെ വെച്ചതിനൊക്കെ ശേഷമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മുഹൂർത്തം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ഒരു ധന്യ മുഹൂർത്തമാണ് കേട്ടോ. കൊട്ടും കുരവയും എല്ലാമുണ്ട്. ആ ഒരു ശുഭകരമായിട്ടുള്ള ഒരു അവസ്ഥയാണ് കേട്ടോ ഇപ്പം നമുക്കിത് കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ ഉണ്ടാവുക. അപ്പോൾ കൊട്ടൊന്നും ഞാൻ കൊടുക്കുന്നില്ല. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുകയാണ് അല്ലേ. അല്ലെങ്കിലും നമുക്ക് ഈ പറ നിറപ്പ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ഐശ്വര്യദായകമായിട്ടുള്ള ചടങ്ങാണ് കേട്ടോ. ഇവിടെ നെൽപ്പറ, ആവിൽപ്പറ, മലർപ്പറ, പൂപ്പറ, മഞ്ഞൾപ്പറ അങ്ങനെയുള്ള പറകളൊക്കെയാണ് കേട്ടോ ഇവരിങ്ങനെ നിറയ്ക്കുന്നത്. ഓരോ പറയ്ക്കും ഓരോ പ്രത്യേകതകളുണ്ട് കേട്ടോ. അതിൻ്റെ ഫലങ്ങൾ വ്യത്യസ്തമാണ്. അപ്പോൾ എല്ലാ പറയും കൂടിയിട്ടാണ് ഇവരിങ്ങനെ വെക്കുന്നത് കേട്ടോ. അപ്പോൾ കുടുംബത്തിന് വളരെ ഐശ്വര്യവും അതുപോലെ തന്നെ അനുഗ്രഹമൊക്കെ പ്രദാനം ചെയ്യുന്ന കാര്യങ്ങളാണ് ഈ രീതിയിലുള്ള വഴിപാടുകളൊക്കെ കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് സാധാരണ കേരളത്തിലെ ഈ കുടുംബക്ഷേത്രങ്ങളിലെ ചടങ്ങുകളൊക്കെ കേട്ടോ. അപ്പോൾ ആ കുടുംബക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് എല്ലാ തറവാട്ടമ്പലങ്ങളിലും എല്ലാ തറവാടുകളിലും നടക്കുന്ന ആ ഒരു ആചാരങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ ഞാനും ഇതിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്രാവശ്യം താലാഘോഷവും അതുപോലെ തന്നെ ചെണ്ടമേളവും മാത്രമല്ല, ഇവരുടെ വകയായിട്ട് ഇന്ന് നമ്മുടെ കാവടി ആഘോഷവും ഇവിടെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ താലത്തിൻ്റെ ആ ഒരു സമയത്ത് വിരിയാമുട്ടൊക്കെ വിരിയുന്നുണ്ട്. നല്ല ഭംഗിയായിരുന്നു ഇതൊക്കെ കാണാനായിട്ട് കേട്ടോ. അപ്പോൾ വലിയ ക്ഷേത്രങ്ങളിലെ പോലെ വളരെ ജനത്തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മുടെ കുടുംബക്ഷേത്രത്തിലെ നമ്മുടെ കുടുംബത്തിലെ അംഗങ്ങളും അതുപോലെ തന്നെ തൊട്ട് അയൽവക്കക്കാരും ഒക്കെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ അങ്ങനെ ജനത്തിരക്കില്ല. പക്ഷെ നമുക്ക് വളരെ സ്വാതന്ത്ര്യമാണ്, നമ്മുടേതാണ് ഇവിടെയുള്ള എല്ലാം, അങ്ങനെയുള്ളൊരു തോന്നലാണ് നമുക്ക് ഉണ്ടായിരിക്കുക അല്ലേ. മറ്റ് ക്ഷേത്രങ്ങളിൽ ചെല്ലുന്നതിനേക്കാളും ഏറ്റവും സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കുക ഓരോരുത്തർക്കും അവരുടെ കുടുംബക്ഷേത്രത്തിൽ ചെല്ലുമ്പോഴാണ്. നമ്മളറിയാത്തവരായിട്ട് ആരുമില്ല, എല്ലാവരും നമ്മുടെ ബന്ധുമിത്രാദികളായിരിക്കും. അതുപോലെ തന്നെ എന്തിനും ഏതിനും നമുക്ക് സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കും അല്ലേ. അപ്പോൾ നമ്മുടെ കുടുംബം പോലെ തന്നെ സ്വാതന്ത്ര്യത്തിൽ ഇടപെട്ടുകൊണ്ടാണ് നമ്മൾ കുടുംബക്ഷേത്രത്തിലെ ഓരോ കാര്യങ്ങളും നമ്മൾ പങ്കെടുക്കുന്നത് കേട്ടോ. അങ്ങനെ ദാ പട്ടുകൂടെയൊക്കെ നിവർത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്നും കഴിഞ്ഞ് ഈ താലാഘോഷം, അതായത് താലി വരവ് ഇങ്ങനെ കുടുംബക്ഷേത്രത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ പറ വച്ചിരിക്കുന്ന ആ ഒരു ദ്രവ്യങ്ങളൊക്കെ എടുത്തും കഴിഞ്ഞ് നമ്മളിങ്ങനെ വാരി വിതറി വളരെ സന്തോഷത്തോടെ ആഘോഷത്തോടെ ആർമാദത്തോടെയാണ് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങുക കേട്ടോ. ഈ താലാഘോഷം ഇവരുടെ ഗേറ്റ് കടന്നു കഴിഞ്ഞാൽ ആ ഒരു ടൈമിൽ തന്നെ കാവടി ആഘോഷവും ഇവിടെ തുടങ്ങും കേട്ടോ. അപ്പോൾ റോഡിലേക്ക് ഇറങ്ങുമ്പോൾ ആ താലാഘോഷത്തിൻ്റെ ഫ്രണ്ടിലായിട്ട് നല്ല പടക്കങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ പൊട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ വീട്ടുമുറ്റത്തുള്ളത് ദാ ഈ ഒരു കാവടി ആഘോഷമാണ്. അപ്പോൾ അതും കണ്ടുകൊണ്ട് ഞങ്ങൾ നിൽക്കുകയാണ്. ഇതുമെല്ലാം ഇനി ക്ഷേത്രമുറ്റത്തേക്ക് എത്തിയതിന് ശേഷമാണ് കേട്ടോ നമ്മുടെ ഉത്സവ പരിപാടികളൊക്കെ അവസാനിക്കുക. അപ്പോൾ ഈ ഒരു സമയത്ത് എന്ന് പറഞ്ഞാൽ ബാലൻ ചേട്ടൻ്റെ ഒരുപാട് ഫ്രണ്ട്സും റിലേറ്റീവ്സും ഒക്കെ മുംബൈയിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ നമ്മുടെ അന്നദാനം കൂടാതെ തന്നെ അന്നദാനം ക്ഷേത്രത്തിൽ നടക്കുന്നുണ്ട്, സദ്യയും പായസമൊക്കെ. അതുകൂടാതെ ബാലൻ ചേട്ടൻ്റെ വസതിയിലാണെങ്കിൽ പാനിപ്പൂരി, ജ്യൂസ് ഇതൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം അവർ മുംബൈയിൽ നിന്ന് വന്നിട്ടുള്ള ബന്ധുക്കളും കാര്യങ്ങളായതുകൊണ്ട് തന്നെ അവർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. അവരുടേതായിട്ടുള്ള ഫുഡും വെച്ചതാണ് കേട്ടോ. അപ്പം എനിക്കും ഇഷ്ടമായതുകൊണ്ട് ഞാനും കഴിച്ചു. അങ്ങനെ എല്ലാ ചടങ്ങുകളിലും പങ്കെടുത്ത് ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കുടുംബക്ഷേത്രത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി തൊഴാൻ പോകാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്.
ഇത് പിന്നെയും വന്നല്ലേ ഡെലിവറി വഴിക്ക്.
നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ.
ഇത് പിന്നെയും വന്നേക്കണേ. ഇത് പിന്നെയും വന്നേക്കണെന്ന്.
ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
ഈ കുട്ടിയെ പിന്നെയും വന്നൂന്ന്.